ഹായ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ചരിത്രത്തിലെ ആദ്യത്തെ ടോപ്പിക് ആയിട്ടുള്ള യൂറോപ്യന്മാരുടെ ആഗമനം അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്കാണ്. അപ്പം യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പം യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വരാനുള്ള മെയിൻ കാരണമാണല്ലേ, മെയിൻ റീസൺ ആണ് എന്ത്? നവോത്ഥാനം. നവോത്ഥാനം എങ്ങനെ ഉണ്ടായി എന്നറിയണമെങ്കിൽ നമ്മൾ റോമാ സാമ്രാജ്യത്തിലേക്ക് പോകണം. CE 286-ൽ ഡയോക്ലീഷ്യൻ രാജാവ് റോമാ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിക്കുകയാണ്, പാശ്ചാത്യ റോമെന്നും പൗരസ്ത്യ റോം എന്നുള്ള പേരിൽ. ഇതിൽ പാശ്ചാത്യ റോമിന്റെ തലസ്ഥാനം റോമും പൗരസ്ത്യ റോമിന്റെ തലസ്ഥാനം ബൈസാന്റിയവുമാണ്. നമ്മൾ എന്താ പറഞ്ഞത്? CE 286-ൽ ഡയോക്ലീഷ്യൻ രാജാവ് റോമാ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിക്കുകയാണ്, പാശ്ചാത്യ റോമെന്നും പൗരസ്ത്യ റോം എന്നുള്ള പേരിൽ. ഇതിൽ പാശ്ചാത്യ റോമിന്റെ തലസ്ഥാനം റോമും പൗരസ്ത്യ റോമിന്റെ തലസ്ഥാനം ഏതാണ്? ബൈസാന്റിയവും ആണ്. ശേഷം കോൺസ്റ്റന്റൈൻ എന്ന രാജാവ് CE 330-ൽ ബൈസാന്റിയത്തിന്റെ പേര് മാറ്റി കോൺസ്റ്റാന്റിനോപ്പിൾ എന്നാക്കുകയാണ്. ബൈസാന്റിയത്തിന്റെ പേര് മാറ്റി എന്തെന്നാക്കുവാണ്? കോൺസ്റ്റാന്റിനോപ്പിൾ എന്നാക്കുവാണ്. ഇനി അതിനുശേഷം വന്നൊരു രാജാവാണ് ജസ്റ്റീനിയൻ രാജാവ്. പൗരസ്ത്യ റോമിന്റെ പ്രശസ്തനായ രാജാവാണ് ആര്? ജസ്റ്റീനിയൻ രാജാവ്. അപ്പൊ റോമൻ നിയമസംഹിതയായ കോർപ്പസ് ജൂറിസ് സിവിൽസ് സംഭാവന ചെയ്തത് ആരാണ്? നമ്മുടെ ജസ്റ്റീനിയൻ രാജാവാണ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തില് കോൺസ്റ്റാന്റിനോപ്പിളും പൗരസ്ത്യ റോമും ഭയങ്കര വളർച്ചയാണ് നേടിയത്. ഇദ്ദേഹം പൗരസ്ത്യ റോമിന്റെ പ്രശസ്തനായ രാജാവായതും അതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷം കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കി കീഴടക്കുകയാണ് 1453-ല്. അവിടെ മുതലാണ് എന്തിന്റെ ആരംഭം? നവോത്ഥാനത്തിന്റെ ആരംഭം. ഈ സംഭവത്തിന് ശേഷമാണ് യൂറോപ്പിൽ എന്ത്? നവോത്ഥാനം തഴച്ചു വളർന്നത്. ആധുനിക യുഗത്തിന്റെ ആരംഭം ഈ 1453 വർഷം മുതലാണ്. അപ്പൊ നവോത്ഥാനം എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹിസ്റ്ററിയാണ്, നമ്മൾ ഏറ്റവും അങ്ങേയറ്റത്തെ വിവരങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തി വേണം പറയാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. നവോത്ഥാനം എങ്ങനെ വന്നു നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഇനി മറ്റ് കാരണങ്ങൾ, യൂറോപ്യന്മാർ വരാനുള്ള ആദ്യത്തെ കാരണം നവോത്ഥാനമാണ്. ഈ നവോത്ഥാനത്തിൽ തന്നെ മറ്റൊരു കാര്യവും വന്നു. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയപ്പോഴത്തേക്ക് എന്ത് പറ്റി? യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്കുള്ള കരമാർഗത്തിലൂടെയുള്ള വരവ് നിലച്ചു. അപ്പം മറ്റു വഴികൾ തേടി പോകേണ്ടത് അവരുടെ ഒരു ആവശ്യമായി മാറുകയും ചെയ്തു. പിന്നെ സുഗന്ധവ്യഞ്ജനങ്ങളായ സ്വർണം, സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, പരുത്തി, പഞ്ചസാര, പുകയില എന്നിവയ്ക്കായുള്ള അമിതമായ ആവശ്യങ്ങളും യൂറോപ്യന്മാർക്കിടയിൽ വരുന്ന ഒരു അമിതമായ ആവശ്യങ്ങൾ എന്തിനു കാരണമായി? ഇന്ത്യയിലേക്ക് യൂറോപ്യന്മാർ വരാനൊരു കടൽ മാർഗം കണ്ടെത്തണം എന്നുള്ള ഒരു വസ്തുത ഇമ്പോർട്ടന്റ് ആയി മാറുകയാണ് അവിടെ. പിന്നെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ നാച്ചുറൽ റിസോഴ്സസിന്റെ ഒരു ഹബ്ബായിരുന്നു. അതിനാൽ യൂറോപ്യന്മാര് ഡയറക്റ്റ്ലി ഏഷ്യയിലേക്ക് തന്നെ അവരുടെ ഒരു എന്ത് കോളനികൾ സ്ഥാപിക്കണമെന്നും ഇവിടെ നിന്നുള്ള റിസോഴ്സസ് മുഴുവൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുവാണ്. അതുപോലെ തന്നെ അറബ് ഇറ്റാലിയൻ വ്യാപാര കുത്തക തകർക്കണം. ഇത്രയും ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത്രയും കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് യൂറോപ്യന്മാർ എന്ത് ചെയ്തത്, ഇന്ത്യയിലേക്ക് വരുന്നത്. ഇനി ഇന്ത്യയിൽ വന്ന യൂറോപ്യന്മാർ ആരൊക്കെയാണ്? പോർച്ചുഗീസുകാർ. അവരറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പറങ്കികൾ. ഡച്ചുകാർ, രണ്ടാമത് വന്ന ഡച്ചുകാരാണ്. അവരറിയപ്പെട്ടിരുന്നത് ലന്തക്കാർ എന്നാണ്. മൂന്നാമത് വന്നിരുന്ന ബ്രിട്ടീഷുകാരാണ്. അവരറിയപ്പെട്ടിരുന്നത് വെള്ളക്കാരെന്നാണ്. അവസാനമായി വന്നത് ഫ്രഞ്ചുകാരാണ്. പരന്ത്രീസുകാർ എന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. എന്താണ്? പരന്ത്രീസുകാർ. ഓർത്തിരിക്കുക, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പോർച്ചുഗീസുകാരെ കുറിച്ചാണ്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി വന്ന യൂറോപ്യൻ ശക്തിയാണ് ആര്? പോർച്ചുഗീസുകാര്. അപ്പൊ നമുക്ക് പോർച്ചുഗീസുകാരെ കുറിച്ച് നോക്കാം. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വരുവാനുള്ള കാരണങ്ങളാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. നമ്മൾ യൂറോപ്യന്മാർ വരാനുള്ള കാരണങ്ങൾ പഠിച്ചു. ഇനി പോർച്ചുഗീസുകാർ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോർച്ചുഗൽ രാജകുമാരന്റെ പ്രോത്സാഹനം. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വരാനുള്ള മെയിൻ റീസൺ ആണ് പോർച്ചുഗൽ രാജകുമാരന്റെ പ്രോത്സാഹനം. കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഹെൻറി രാജാവ് നാവികർക്ക് പ്രത്യേക പിന്തുണ നൽകിയിരുന്നു. അദ്ദേഹം അവിടെ ഒരു സ്കൂള് പണിയുകയും അത്യാധുനിക രീതിയിൽ നാവികരെ ട്രെയിൻ ചെയ്യിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് പോർച്ചുഗീസുകാർ എങ്ങോട്ട് വരുന്നത്, നമ്മുടെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കൊക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ വെടിമരുന്നിന്റെ കണ്ടുപിടുത്തം, വടക്ക് നോക്കിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തം, ഈ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ എന്തിന് കാരണമായി? പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരാനുള്ളതിന്റെ മെയിൻ റീസൺസിൽ ഒന്നായി മാറി. ഇനി പോർച്ചുഗീസുകാർ വന്ന വഴിയാണ്. ഓക്കെ, പോർച്ചുഗീസുകാർ വന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, ലിസ്ബൺ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ലിസ്ബണിൽ നിന്ന് ഇവിടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലെത്തിയ ആദ്യത്തെ വ്യക്തിയാണ് ആര്? ബർത്തലോമിയോ ഡയസ്. അതായത് സ്പെയിനിലെ ലിസ്ബണിൽ നിന്ന് അദ്ദേഹം ഈ പച്ച മാർക്കിംഗ് നിങ്ങൾ ഈ പച്ച അല്ല, ഈ ഓറഞ്ച് മാർക്കിംഗ് നിങ്ങൾ നോക്കുക. ഇവിടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വരെ ആര് വന്നു? നാവികനായിരുന്ന ബർത്തലോമിയോ ഡയസ് വന്നു. അതിനുശേഷം ആണ് വാസ്കോഡ ഗാമ ഇവിടുന്ന് പോർച്ചുഗൽ ലിസ്ബണിൽ നിന്ന് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി മൊംബാസയിലൂടെ നമ്മുടെ കോഴിക്കോട് വന്നിറങ്ങുന്നത്. അപ്പൊ ഇതാ ഒരു മാപ്പാണ്, നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ഇതിൽ ഇട്ടു എന്നേ ഉള്ളൂ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റാണ്. 1488 പോർച്ചുഗീസ് നാവികനായിരുന്ന ബർത്തലോമിയോ ഡയസ് ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് വരെ എത്തി. ഇത് പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരുന്നു. അപ്പൊ ഇത് അവരുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാനും സഹായിച്ചു. അതിനുശേഷമാണ് വാസ്കോഡ ഗാമ വരുന്നത്. അപ്പൊ ലിസ്ബൺ അറ്റ്ലാന്റിക് സമുദ്രം വഴി ശുഭപ്രതീക്ഷ മുനമ്പെത്തി അവിടുന്ന് അറബിക്കടലിലൂടെ കോഴിക്കോട് എത്തുകയാണ് ചെയ്തത് ആര്? Vasco da Gama. അപ്പൊ നമ്മളിനി കേരളത്തിലെ സ്ഥിതി, വാസ്കോഡ ഗാമ കേരളത്തിലേക്ക് വരുമ്പോൾ ഉള്ള കേരളത്തിലെ സ്ഥിതിഗതികൾ എന്തായിരുന്നു എന്ന് നോക്കാം. കേരളം അന്ന് നമ്മുടെ ഈ 14 ജില്ലകൾ സെറ്റപ്പ് അല്ലായിരുന്നു. പല രാജ്യങ്ങളായിട്ട്, നാട്ടുരാജ്യങ്ങൾ, ചെറുതും വലുതുമായ നാട്ടുരാജ്യങ്ങൾ കൂടിയിട്ടുള്ള ഒരു ഇതായിരുന്നു കേരളം എന്നുള്ളത്. അപ്പൊ മേളിൽ കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തുണ്ടായിരുന്ന കോലത്തുനാടാണ്. അവിടെ കോലത്തിരിയായിരുന്നു രാജാവ്.
ഇവിടെ നടുക്ക് വരുമ്പോഴത്തേക്കും കൊച്ചി, നമ്മുടെ കോഴിക്കോട് ആ ഒരു റീജിയൻ വരുമ്പോഴത്തേക്കും സാമൂതിരിയുടെ നെടിയിരിപ്പ് സ്വരൂപമാണ്. എന്താണ് നെടിയിരിപ്പ് സ്വരൂപം? അവിടുത്തെ രാജാവാരാണ്? സാമൂതിരിയാണ്. ഈ നാട്ടുരാജ്യങ്ങളിൽ സാമൂതിരി പൊതുവെ ശക്തനായിരുന്നു, അതോടെ നമ്മൾ ഓർത്തു വെക്കണം. പിന്നീട് കൊച്ചിയിലേക്ക് വരുമ്പോൾ പെരുമ്പടപ്പ് സ്വരൂപം, കൊച്ചി രാജാവ്. ഇങ്ങനെയായിരുന്നു നമ്മുടെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തിരുവിതാംകൂർ വേണാട് ആ ഒരു ഏരിയ വരുന്നത്. അപ്പൊ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സാമൂതിരി ഭയങ്കര ശക്തനായിരുന്നതിനാൽ പെരുമ്പടപ്പും കോലത്തുനാടും സാമൂതിരിയുടെ ശത്രുക്കളായിരുന്നു. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കൂട്ടരാണ്. അതായത് ഒരു ഒത്തൊരുമയോ കാര്യങ്ങളോ ഒന്നും അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും എല്ലാവരും വന്ന് നമ്മളെ ഭരിച്ചിട്ട് പോയത്. അപ്പം ഇതാണ് കേരളത്തിന്റെ ഒരു സ്ഥിതി. മാപ്പ് നോക്കുക. അപ്പൊ നമുക്കിനി വാസ്കോഡ ഗാമയെ കുറിച്ച് പഠിക്കാം. വാസ്കോഡഗാമ പോർച്ചുഗീസുകാരനായ കടൽ മാർഗം കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യനാണ് ആര്? Vasco da Gama. എവിടെ എത്തിയതാണ്? കേരളത്തിൽ. ക്ലിയർ ആണല്ലോ? ഇനി ഇദ്ദേഹത്തെ അയച്ചത് ആരാണ്? മാനുവൽ രാജാവാണ്. ഹെൻറി രാജാവായിരുന്നു പ്രോത്സാഹനം ചെയ്തത്. ആൻഡ് വാസ്കോഡഗാമ വരുമ്പോ അവിടുത്തെ രാജാവ് ആരാണ്? മാനുവൽ രാജാവാണ്. നമുക്ക് തെറ്റിപ്പോകരുത്, ഓർത്തിരിക്കാം. 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ എവിടെ എത്തുന്നത്? കേരളത്തിലെത്തുന്നത്. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ പന്തലായിനി ബീച്ചിനടുത്തുള്ള കാപ്പാടാണ് വാസ്കോഡഗാമ എത്തുന്നത്. ഓക്കെ, കടൽ മാർഗം കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരാണ്? Vasco da Gama. Manuel രാജാവാണ് അദ്ദേഹത്തെ എങ്ങോട്ട് അയച്ചത്? കേരളത്തിലേക്ക് അയച്ചത്. അദ്ദേഹം വന്നത് 1498 മെയ് 20-നാണ്. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിൽ പന്തലായിനി ബീച്ചിനടുത്തുള്ള കാപ്പാടാണ് അദ്ദേഹം വന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അദ്ദേഹം വന്നത് 3 കപ്പലുകളായിട്ടാണ്. വാസ്കോഡഗാമ 3 കപ്പലുകളായിട്ടാണ് വന്നത്. സെന്റ് റാഫേൽ, ബെറിയോ, സാവോ ഗബ്രിയേൽ എന്നിങ്ങനെ 3 കപ്പലുകളായിട്ടാണ് വാസ്കോഡഗാമ എങ്ങോട്ട് വരുന്നത്? കേരളത്തിലേക്ക് വരുന്നത്. ഇദ്ദേഹം വന്നിറങ്ങിയത് കോഴിക്കോടായതുകൊണ്ട് സാമൂതിരിയാണ് ഇദ്ദേഹത്തെ സ്വീകരിച്ചത്. എന്നിട്ട് നമ്മുടെ വാസ്കോഡഗാമ എന്ത് ചെയ്യുവാണ്? ചരക്കുകൾ സൂക്ഷിക്കുന്നതിനായിട്ട് സാമൂതിരിയുടെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങുകയാണ്. സാമൂതിരി എന്ത് ചെയ്തു? നിങ്ങൾ ചരക്കുകളൊക്കെ സൂക്ഷിച്ചോ, നിങ്ങൾ ഇവിടെ എത്ര നാൾ വേണേലും താമസിച്ചോളൂ, പക്ഷെ എന്ത് വേണം? ചുങ്കം നൽകണം. ചുങ്കം നൽകി നിങ്ങൾക്ക് ഇവിടെ എത്ര നാൾ വേണമെങ്കിലും താമസിക്കാമെന്ന് പറയുകയാണ്. അപ്പൊ വാസ്കോഡഗാമ എന്ത് ചെയ്യാണ്? വന്നതല്ലേ ഉള്ളൂ. അപ്പൊ വാസ്കോഡഗാമ സാമൂതിരിയുടെ ആ ഒരു ഡിമാൻഡിനെ അംഗീകരിച്ചുകൊണ്ട് ചുങ്കം നൽകി അവിടെ കുറച്ച് മാസങ്ങൾ താമസിക്കുകയാണ്. പിന്നീട് വാസ്കോഡഗാമയ്ക്ക് മനസ്സിലാവുകയാണ്, ഇങ്ങനെ ചുങ്കം കൊടുത്ത് നിന്നതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിലായിട്ട് വാസ്കോഡഗാമ തിരിച്ചു പോവുകയാണ്. അപ്പൊ വാസ്കോഡഗാമ തിരിച്ചു പോകുന്ന സമയത്ത് കോലത്തിരി രാജാവ് വാസ്കോഡഗാമയ്ക്ക് ഒരു കത്തയക്കുകയാണ്, നിങ്ങൾ നമ്മുടെ കണ്ണൂർ വഴി ഒന്ന് വന്നു പോകൂ, നിങ്ങൾക്ക് വേണ്ട ചരക്കുകൾ ഞങ്ങൾ തരാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ തിരിച്ച് പോർച്ചുഗലിലേക്ക് പോകുന്ന സമയത്ത് കണ്ണൂരിൽ നിന്ന് കോലത്തിരി രാജാവ് അദ്ദേഹത്തെ ക്ഷണിച്ചതിനാൽ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് പോർച്ചുഗീസുകാർക്ക് വേണ്ട എല്ലാവിധ വാണിജ്യ സഹായങ്ങളും നൽകാമെന്ന് കോലത്തിരി രാജാവ് വാഗ്ദാനം നൽകുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് കുറെ ചരക്കുകളുമായിട്ട് വാസ്കോഡഗാമ എന്ത് ചെയ്യാണ്? തിരിച്ചു പോവാണ്. ആൻഡ് അവിടെ വെച്ചൊരു കരാറോട് ഒപ്പിടുന്നുണ്ട്. അങ്ങനെ 1498-ൽ കണ്ണൂരിൽ നിന്ന് ഗാമ തിരികെ ലിസ്ബണിൽ എത്തുകയാണ് 1499-ൽ.
അപ്പം 1498 ഗാമയുടെ ഈ വരവിനെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമയുഗം എന്ന് വിശേഷിപ്പിച്ചത് KM പണിക്കരാണ്. 1498 ഗാമയുടെ വരവിനെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമയുഗം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? KM പണിക്കരാണ്. അപ്പൊ KM പണിക്കരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് രണ്ട് പോയിന്റ്സോട് കൂടെ ഓർത്തു വെക്കാം. പഴശ്ശിരാജയെ കേരള സിംഹം എന്നും മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നും സംബോധന ചെയ്തത് ആരാണ്? KM പണിക്കരാണ്. ഓർത്തിരിക്കുക. എന്താണ്? പഴശ്ശിരാജയെ കേരള സിംഹം എന്നും മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നും സംബോധന ചെയ്തത് ആരാണ്? KM പണിക്കരാണ്. ഇനി വാസ്കോഡഗാമയെ കുറിച്ചാണ് നമുക്ക് ഫുള്ള് പറഞ്ഞു പോകാം. വാസ്കോഡഗാമ രണ്ടാമത് കേരളത്തിൽ എത്തുന്നത് 1502. ഏത് വർഷമാണ്? 1502. അദ്ദേഹം ഗോവയിൽ 5 ദ്വീപിലാണ് കപ്പലടുപ്പിക്കുന്നത്. എവിടെയാണ്? 5 ദ്വീപിലാണ് കപ്പലടുപ്പിക്കുന്നത്. ഇത്തവണത്തെ ഗാമയുടെ വരവ് കുറച്ചുകൂടെ വയലൻസ് നിറഞ്ഞ വരവായിരുന്നു. ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് ഗാമ വന്നത്. അവിടെ കണ്ടിരുന്ന എല്ലാ അറബിക് കപ്പലുകളും തകർക്കുകയുണ്ടായി. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാമയ്ക്ക് ശേഷം വരുന്ന കബ്രാളും അറബികളും ഒക്കെ തമ്മിലൂടെ കുറെ വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കബ്രാളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഗാമയായിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്തത്, വാസ്കോഡഗാമയുടെ കാര്യങ്ങൾ തന്നെ പറഞ്ഞു പോകുന്നത്. അപ്പൊ വാസ്കോഡഗാമ 1502 ഗോവയിൽ 5 ദ്വീപിൽ കപ്പലടുപ്പിക്കുന്നു. Then അവിടെ കണ്ട അറബി കപ്പലുകളെല്ലാം തകർത്തിട്ട് സാമൂതിരിയുടെ അടുക്കളേക്ക് പോയിട്ട് പറയുവാണ്, ഇവിടെ ഇനി അറബികളെ കച്ചവടം ചെയ്യാൻ സമ്മതിക്കരുത്, ഇവിടെ ഞങ്ങൾ കച്ചവടം ചെയ്തോളാം, അറബികളെ പറഞ്ഞു വിട്ടേക്കാൻ പറയുവാണ്. സാമൂതിരി എന്ത് ചെയ്തു? ഇതിനെ അങ്ങ് എതിർത്തു. ഇന്നലെ വന്ന നീ ആരാടാ ഇത് പറയാൻ എന്നൊരു കൺസെപ്റ്റിൽ സാമൂതിരി എന്ത് ചെയ്യുവാണ്? ഇതിനെ എതിർക്കുവാണ്. അപ്പൊ ഇതിനെ സാമൂതിരി എതിർത്തപ്പം ഗാമ എന്ത് ചെയ്തു? അവിടെ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷം കൊല്ലത്തേക്ക് അദ്ദേഹം പോയി കൊല്ലത്തു നിന്നും ചരക്കുകൾ കയറ്റി തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ വാസ്കോഡഗാമ അവസാനമായി കേരളത്തിലെത്തുന്ന 1524. അദ്ദേഹം പോർച്ചുഗീസ് വൈസ്രോയായി 3 മാസത്തെ സേവനം അനുഷ്ഠിച്ചു. അതിനുശേഷം അദ്ദേഹം കൊച്ചിയിൽ വെച്ച് മരണമടയാണ് ഉണ്ടായത്. 1524 ഡിസംബർ 24-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. 1539 അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. വേണമെങ്കിൽ ഒരു ചോദ്യമായി ചോദിക്കാം, പോർച്ചുഗലിലേക്ക് വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം കൊണ്ടുപോയ വർഷം ഏതാണ്? 1539. സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരാനുള്ള സാധ്യത കാണുന്നു. ഇത്തവണത്തെ പരീക്ഷകൾക്ക് പ്രിലിംസ് ഇല്ല, LDC പരീക്ഷയ്ക്ക് പ്രിലിംസ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പോയിന്റും വ്യക്തമായിട്ട് എടുത്ത് പഠിക്കുക. അപ്പൊ വാസ്കോഡഗാമയുടെ 3 വരവ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ആരെ കുറിച്ചാണ്? അൽവാരസ് കബ്രാളിനെ കുറിച്ചാണ്. ആരെ കുറിച്ചാണ്? Alvares Cabral. 1500-ലാണ് അൽവാരസ് കബ്രാൾ കൊച്ചിയിലെത്തുന്നത്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി വന്നതാണ് ആര്? Alvares Cabral. ഇദ്ദേഹം 33 കപ്പലുകളുമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. എന്നാൽ കേരളത്തിലെത്തിയപ്പോൾ അത് വെറും 6 കപ്പലുകളായി കുറഞ്ഞിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മറ്റു കാരണങ്ങളാൽ പുള്ളിയുടെ കൂടെ വന്ന എല്ലാവർക്കും യാത്ര പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
ഇദ്ദേഹം എത്തിയത് എവിടെയാണ് ആദ്യം? ഇദ്ദേഹം കോഴിക്കോട് തന്നെയാണ് എത്തിയത്. കോഴിക്കോട് എത്തിയ ഇദ്ദേഹം സാമുദ്രിക്കരികിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കുകയാണ്. ആ പ്രതിനിധി ആരാണ്? ഐറിസ് കോറിയയാണ്. ആരാണ്? ഐറിസ് കോറിയ. ഈ പ്രതിനിധി ചെന്ന് നമ്മുടെ സാമുദ്രിയായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് അവരെന്ത് ചെയ്യുന്നു? കുറച്ച് കരാറിൽ ഏർപ്പെടുകയാണ്. എന്താണ്? സാമൂതിരി അവിടെ ഒരു പണ്ടകശാല പണിയാൻ പോർച്ചുഗീസുകാർക്ക് അനുമതി കൊടുക്കുകയാണ്. അങ്ങനെ കബ്രാൾ അവിടെ ഒരു പണ്ടകശാലയൊക്കെ പണിഞ്ഞ് അവിടെ തന്റെ കച്ചവടം ആരംഭിക്കുകയാണ്. അപ്പം കച്ചവടത്തിൽ മേധാവിത്വത്തിനായിട്ട് കബ്രാൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് അവിടെ ഇരിക്കുന്ന അറബികളും പോർച്ചുഗീസുകാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇടയായി. അങ്ങനെ അറബിക്കപ്പലുകൾ കബ്രാൾ എന്ത് ചെയ്തു? ഒറ്റ വാശിക്ക് കീഴടക്കി അതിലെ കുറെ അറബികളെ കൊന്നൊടുക്കി. ഇത് കണ്ടു നിന്ന നാട്ടുകാർ, ഇന്നലെ വന്ന പോർച്ചുഗീസുകാർ ഇവിടെ ഇത്ര ആക്രമണം കാണിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അറബികൾ നാട്ടുകാരോട് വളരെ മാന്യമായാണ് പെരുമാറിയിരുന്നത്, പോർച്ചുഗീസുകാർ അങ്ങനെ അല്ലായിരുന്നു. അതിനാൽ ഈ പോർച്ചുഗീസുകാർക്കെതിരെ നാട്ടുകാരും അറബികളും ചേർന്ന് ആക്രമണം അഴിച്ചുവിട്ടു. അങ്ങനെ കബ്രാളിന്റെ ഈ പണ്ടകശാല ആക്രമിച്ച് തകർക്കുകയും അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന കുറെ പോർച്ചുഗീസുകാരെ കൊലപ്പെടുത്തുകയും ചെയ്തു. കബ്രാൾ എന്ത് ചെയ്തു? ഇവിടുന്ന് കൊച്ചി രാജ്യത്തേക്ക് പോവുകയാണ് ചെയ്തത് അതിനുശേഷം. ഓക്കെ, അപ്പം ചോദിക്കാം, പോർച്ചുഗീസുകാരുടെ പണ്ടകശാല പണി കഴിപ്പിച്ച ആദ്യത്തെ പോർച്ചുഗീസുകാരൻ, അതായത് കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ പണ്ടകശാല പണി കഴിപ്പിച്ചത്, ആദ്യമായി പണ്ടകശാല പണി കഴിപ്പിച്ചത് ആരാണെന്നൊരു ചോദ്യം വരാം. കബ്രാളാണ് ഉത്തരം, ഓർത്തു വെക്കാം. അങ്ങനെ നമ്മുടെ കബ്രാൾ എങ്ങോട്ട് പോയി? കൊച്ചിയിലേക്ക് പോവുകയാണ്. കൊച്ചി രാജാവ് ഇദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും കൂടാതെ അവിടെ ഒരു വ്യാപാരശാല നിർമ്മിക്കാനുള്ള അനുമതി നൽകുകയും അത് ബേസ് ചെയ്തൊരു കരാർ ഒപ്പിടുകയും ചെയ്യുകയാണ്. ഈ കരാറിൽ കൊച്ചി രാജാവിന് സൈനിക വാഗ്ദാനം നൽകാമെന്നും പോർച്ചുഗീസുകാർ പറയുന്നുണ്ടായിരുന്നു. ഇതേ സമയം കണ്ണൂരിലെ രാജാവ് കബ്രാളിനെ തന്റെ രാജ്യത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ കബ്രാൾ എന്ത് ചെയ്യാണ്? കണ്ണൂരിലേക്ക് പോവുകയാണ്. ഈ സമയം സാമൂതിരി കൊച്ചി രാജ്യത്തെ വളരെ മൃഗീയമല്ല, വളരെ ഭയങ്കരമായിട്ടൊരു ആക്രമണം കൊച്ചി രാജ്യത്തേക്ക് അഴിച്ചുവിടുകയും സൈനിക സഹായം നൽകാമെന്ന് പറഞ്ഞ പോർച്ചുഗീസുകാർ അത് നൽകാതെ കബ്രാൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് 1502 വാസ്കോഡഗാമ വരുന്നതും അഞ്ച് ദ്വീപിൽ കപ്പലെടുപ്പിക്കുന്നതും പറഞ്ഞല്ലോ, അറബി കപ്പലുകൾ തകർക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഇപ്പൊ നമ്മൾ കബ്രാളിനെ കുറിച്ചും കഴിഞ്ഞു. അടുത്തത് ഫ്രാൻസിസ്കോ അൽമേഡയാണ്. ആരാണ്? ഫ്രാൻസിസ്കോ അൽമേഡ. 1505 പോർച്ചുഗീസിന്റെ ആദ്യത്തെ വൈസ്രോയി ആയി നിയമിതനായ വ്യക്തിയാണ് ആര്? Francisco Almeida. Saint Angelo's കോട്ട നിർമ്മിച്ചത് ആരാണ്? ഫ്രാൻസിസ്കോ അൽമേഡയാണ്. കണ്ണൂരിൽ പോർച്ചുഗീസുകാര് ഈ സമയത്ത് തങ്ങളുടെ അധികാരം ഊട്ടിയുറപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇത് കോലത്തിരിക്ക് ഇഷ്ടപ്പെട്ടില്ല. കണ്ണൂരിൽ പോർച്ചുഗീസുകാർ തങ്ങളുടെ അധികാരം ഊട്ടിയുറപ്പിക്കുകയാണ്. കാരണം എന്താണ്? സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂരിലാണ് പണി കഴിപ്പിക്കുന്നത്. അൽമേഡ രാജാവിന്റെ പ്രതിനിധിയായിട്ടാണ് എങ്ങോട്ട് വരുന്നത്? കേരളത്തിലേക്ക് വരുന്നത്. അതായത് വൈസ്രോയി ആയി തന്നെയാണ് വരുന്നത്. കാരണം എന്താണ്? പോർച്ചുഗീസുകാർ ഓരോ തവണ ഇവിടെ വന്നിട്ട് പോകുമ്പോഴും വന്നതിനേക്കാൾ അഞ്ചോ ആറോ പത്തോ ഇരട്ടി സ്വത്തുക്കളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇത് അവിടുത്തെ രാജാവിന് ഇഷ്ടപ്പെട്ടു, അവർക്ക് പ്രോഫിറ്റ് ആണല്ലോ. അപ്പൊ അവരെന്ത് ചെയ്തു? ഇങ്ങോട്ട് ആൾക്കാരെ അയച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ രാജാവിന് തോന്നി ഇനി ഇങ്ങനെ ആൾക്കാർ പോയിട്ട് കാര്യമില്ല, രാജാവിന്റെ പ്രതിനിധി അല്ലെ രാജാവ് തന്നെ ഒരാൾ പോണം എന്ന് ഒരു കൺസെപ്റ്റ് അവിടുത്തെ രാജാവിന് തോന്നുകയും അങ്ങനെ ഫ്രാൻസിസ്കോ അൽമേഡയെ പോർച്ചുഗീസിന്റെ ആദ്യത്തെ വൈസ്രോയായി നിയമിച്ച് കേരളത്തിലേക്ക് വിടുകയും ചെയ്യുകയാണ്. അവർ വന്നു കണ്ണൂരിൽ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചു, ആ കോട്ട ശക്തിപ്പെടുത്തി. അപ്പം ഇവരിവരുടെ അധികാരം ഇവിടെ എന്ത് ചെയ്യണം? ഊട്ടി ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? പോർച്ചുഗീസുകാരെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കോലത്തിരി രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് സാമൂതിരി, നമ്മുടെ കോഴിക്കോടുള്ള സാമൂതിരി കണ്ണൂരുള്ള കോലത്തിരിയോട് പറയുകയാണ്, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, മറ്റൊരാൾ നമ്മളെ ഒന്ന് ഭരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കോലത്തിരിയുടെ ഒരു സൈന്യവും സാമൂതിരിയുടെ ഒരു സൈന്യവും സംയുക്തമായിട്ട് കണ്ണൂരിലെ കോട്ട, അതായത് സെന്റ് ആഞ്ചലോസ് കോട്ട ആക്രമിക്കുകയാണ്. ഈ ആക്രമണം ഒരു 3-4 മാസം നീണ്ടു നിന്നു. പോർച്ചുഗീസുകാർ ഭയങ്കര പ്രതിരോധത്തിലായി. അങ്ങനെ ഇരിക്കെ ഡേകുൻഹോയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസിന്റെ ഒരു സൈന്യം വരികയും ഈ ആക്രമണത്തെ വളരെ നന്നായി ചെറുത്തു നിൽക്കുകയും അവരുടെ പ്രത്യാക്രമണം കൂടുതൽ ടൈറ്റ് ആക്കുകയും ചെയ്തു, കടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? സാമുദ്രിയുടെ സൈന്യത്തിനും കോലത്തിരിയുടെ സൈന്യത്തിനും പിടിച്ചു നിൽക്കാൻ സാധ്യതയില്ലാതായി. അങ്ങനെ ഇരിക്കെ കോലത്തിരിയിൽ അവസാനം മാപ്പപേക്ഷിക്കുകയും പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ കൊണ്ട് ഒരു കരാർ ഒപ്പിടുകയും ചെയ്യുകയാണ്. ഇതൊക്കെ ആരുടെ കാലത്താണ് നടക്കുന്നത്? ഇതൊക്കെ ഫ്രാൻസിസ്കോ അൽമേഡയുടെ കാലത്താണ് നടക്കുന്നത്. ഇതൊക്കെ ആരുടെ കാലത്താണ് നടക്കുന്നത്? ഫ്രാൻസിസ്കോ അൽമേഡയുടെ കാലത്ത്. ഓക്കെ, ഇനി ഇതേ കാലഘട്ടത്തിലാണ് ചൗൾ യുദ്ധം നടക്കുന്നത്. കോഴിക്കോട്ടെ മുസ്ലിം കച്ചവടക്കാരുടെ ആവശ്യപ്രകാരം 1508-ൽ ഈജിപ്തിൽ നിന്നും വന്ന നാവികപ്പട ചൗളിനടുത്ത മഹാരാഷ്ട്ര, അതായത് ചൗളിനടുത്ത് മഹാരാഷ്ട്രയിലാണ് ചൗള്, അവിടെ വെച്ച് പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചു 1508-ല്. അപ്പം പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ തോൽവിയായിരുന്നു അത്. ഇന്ത്യൻ മണ്ണിൽ പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ തോൽവിയായിരുന്നു അത്. ഈ നാവികപ്പടയുടെ നേതാവ് മിർ ഹുസൈൻ ആയിരുന്നു. ആരാണ്? മിർ ഹുസൈൻ. അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പോർച്ചുഗീസുകാരുടെ ഒരു വലിയ പരാജയമായിരുന്നു ഈ ചൗളിലെ യുദ്ധം. എന്നാൽ അവർ വിട്ടുകൊടുത്തില്ല. 1509-ൽ ശക്തമായി പോർച്ചുഗീസുകാർ തിരിച്ചടിക്കുകയും സാമൂതിരിയുടെയും ഈജിപ്തുകാരുടെയും സംയുക്ത സൈന്യത്തെ അവരെന്ത് ചെയ്തു? തോൽപ്പിച്ചു കളഞ്ഞു. അതിന്റെ ഫലമായി ഈജിപ്തുകാർ പിന്മാറുകയും ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യം ആർക്കും ലഭിച്ചു? പോർച്ചുഗീസുകാർക്ക് വീണ്ടും ലഭിച്ചു. നമ്മളിപ്പോ പറഞ്ഞത് വാസ്കോഡഗാമയെ കുറിച്ച് പറഞ്ഞു, അൽവാരസ് കബ്രാളിനെ കുറിച്ച് പറഞ്ഞു, ഫ്രാൻസിസ്കോ അൽമേഡയെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ അടുത്ത ആളാരാണ്? അൽബുക്കർക്കാണ്. അപ്പൊ നമുക്ക് അൽബുക്കർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് ആര്? അൽബുക്കർക്ക്. ഇന്ത്യയിലെ എത്രാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ്? രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് ആര്? അൽബുക്കർക്ക്. 1503-ൽ മാനുവൽ കോട്ട പണിയെഴുപ്പിച്ച ഇദ്ദേഹമാണ്. ഇദ്ദേഹം എപ്പോഴാണ് വൈസ്രോയി ആവുന്നത്? 1509-ലാണ്. അതിനു മുമ്പ് ഇദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് 1503-ല് മാനുവൽ കോട്ട പണിയെഴുപ്പിച്ചത് ആരാണ്? അൽബുക്കർക്കാണ്.
ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് അൽബുക്കർക്കാണ്. മിശ്ര കോളനി വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നത് അൽബുക്കർക്കാണ്. മിശ്ര കോളനി വ്യവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗീസ് ആൾക്കാരെ കൊണ്ട് ഇന്ത്യൻ യുവതികളെ കല്യാണം കഴിപ്പിക്കുക, അതാണ്. അതായത് പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെയാണ് പ്രൊമോട്ട് ചെയ്തിരുന്നൊരു എന്താണ് വ്യവസ്ഥയാണ് മിശ്ര കോളനി വ്യവസ്ഥ എന്ന് പറയുന്നത്. അടുത്തത്, ഗോവ പിടിച്ചടക്കാൻ നേതൃത്വം നൽകിയ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ആര്? അൽബുക്കർക്ക്. 1510-ല് ബീജാപൂരിലെ സുൽത്താനായ മുഹമ്മദ് ആദിൽ ഷായിൽ നിന്നാണ് ഗോവ ആര് പിടിച്ചടക്കുന്നത്? അൽബുക്കർക്ക് പിടിച്ചടക്കുന്നത്, അല്ലെങ്കിൽ പോർച്ചുഗീസുകാർ പിടിച്ചടക്കുന്നത്. ഗോവ പിടിച്ചടക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? അൽബുക്കർക്കാണ്. ഓക്കെ, അടുത്തത്, പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയതാരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയതാരാണ്? അൽബുക്കർക്കാണ്. കോഴിക്കോടിനെതിരെ ശക്തമായ ആക്രമണമാണ് അൽബുക്കർക്ക് അഴിച്ചുവിട്ടിരുന്നത്. ഓക്കെ, ഈ ആക്രമണത്തിൽ കോഴിക്കോട് ശക്തമായിട്ട് തിരിച്ചടിച്ചു. അപ്പം ഇങ്ങനെ തിരിച്ചടിച്ചപ്പോഴത്തേക്കും ഇവരുടെ പോർച്ചുഗീസുകാരുടെ ശക്തനായ നേതാവായ കുട്ടിൻഹോ മരണപ്പെടുകയും അൽബുക്കർക്കിന് സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അൽബുക്കർക്കിന് മനസ്സിലായി സാമൂതിരിയോട് പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ടാവത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് എന്ത് ചെയ്തു? സാമൂതിരിയുമായി ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. 1513-ൽ ഒപ്പുവെച്ച ഈ കരാറാണ് കണ്ണൂർ ഉടമ്പടി എന്നറിയപ്പെടുന്നത്. കണ്ണൂർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1513. ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? അൽബുക്കർക്കും സാമൂതിരിയും, അല്ലെങ്കിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിലാണ് ഇത് ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയിലൂടെ പോർച്ചുഗീസുകാർക്ക് എന്ത് കിട്ടി? ഒരു കോട്ട കെട്ടാനുള്ള അനുമതിയും വാണിജ്യ സ്വാതന്ത്ര്യവും ലഭിച്ചു. അതുപോലെ തന്നെ കണ്ണൂർ, കൊച്ചി എന്നീ രാജ്യങ്ങൾക്കെതിരെ കോഴിക്കോടിന് സൈനിക സഹായം നൽകാമെന്നും പറഞ്ഞു. ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് കൊച്ചിയിൽ നിന്ന് ഇവരുടെ തലസ്ഥാനം എങ്ങോട്ട് മാറ്റുന്നത്? ഗോവയിലേക്ക് മാറ്റുന്നത്. അതുപോലെ തന്നെ പോർച്ചുഗീസ് പ്രവിശ്യയിൽ സതി നിരോധിച്ച വൈസ്രോയി ആരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസ് പ്രവിശ്യയിൽ സതി നിരോധിച്ച ആരാണ്? അൽബുക്കർക്കാണ്. ഇദ്ദേഹം 1515-ൽ ഗോവയിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. 1515-ൽ ഗോവയിൽ വെച്ച് മരണപ്പെട്ടു. ആര്? അൽബുക്കർക്ക്. അപ്പൊ നമ്മുടെ പോർച്ചുഗീസിലെ പ്രധാനപ്പെട്ട വൈസ്രോയിമാരെ കുറിച്ചും പ്രധാനപ്പെട്ട ആൾക്കാരെ കുറിച്ചും പറഞ്ഞു. ഇനി പോർച്ചുഗീസുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പിനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. അപ്പൊ പോർച്ചുഗീസുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് പറയുമ്പോൾ അതിന് ഏറ്റവും പ്രധാനമായി പറയുന്ന ആരായിരിക്കും? കുഞ്ഞാലി മരക്കാർമാരെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് 4 കുഞ്ഞാലി മരക്കാർമാരാണ് ഉള്ളത്. കുഞ്ഞാലിമാരുടെ ഉത്ഭവത്തെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ചരിത്ര രേഖകളില്ല. ഓക്കെ, പിന്നെ ഇവര് കൊച്ചിയിലെ കച്ചവടക്കാരായിരുന്നുവെന്നും പോർച്ചുഗീസുകാരും കൊച്ചിയും സന്ധി ആയപ്പോഴത്തേക്കും പോർച്ചുഗീസുകാരുടെ ദുർനടപ്പ് ഇവർക്ക് ഇഷ്ടപ്പെടാതെ കോഴിക്കോട്ടേക്ക് താമസം മാറിയ കച്ചവടക്കാരാണെന്നൊരു ഇൻഫർമേഷൻസ് ഇങ്ങനെ വരുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ എന്തായിരുന്നു? സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ പടത്തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ പടത്തലവന്മാരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാർമാർ. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർമാർ സ്വീകരിച്ചത് ഗറില്ല യുദ്ധമുറയായിരുന്നു. എന്താണ് ഗറില്ല യുദ്ധമുറ? ഒളിപ്പോര്. ഈ ഒളിപ്പോര് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ആരുടെ കാര്യത്തിലായിരുന്നു? പഴശ്ശിരാജയുടെ കാര്യത്തിലായിരുന്നു. എന്നാൽ പഴശ്ശിരാജയ്ക്ക് മുമ്പ് ഇവിടെ ഒളിപ്പോര് നടത്തിയിരുന്നവരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാർമാർ. ഓർത്തിരിക്കുക. അപ്പൊ കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം എവിടെയാണ്? മരക്കാർ കോട്ടയായിരുന്നു. മരക്കാർ കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കുഞ്ഞാലി മരക്കാർ ഒന്നാമനെ കുറിച്ച് പഠിക്കാം. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, കുഞ്ഞാലി ഒന്നാമന്റെ യഥാർത്ഥ പേര് കുട്ടി അഹമ്മദ് അലി എന്നാണ്. എന്താണ്? കുട്ടി അഹമ്മദ് അലി. 1524-ൽ കോഴിക്കോട് സൈന്യം പോർച്ചുഗീസുകാരെ ആക്രമിക്കുകയാണ്. ഇതിന്റെ നേതൃത്വത്തിൽ ആരായിരുന്നു? ഇതിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നതാണ് കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ. കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ നേതൃത്വത്തിൽ 1524-ൽ പോർച്ചുഗീസുകാരെ കോഴിക്കോടുകാരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അപ്പം ഈ സമയത്ത്, ഈ ആക്രമണം നടന്ന സമയത്ത് ലോപ്പോ വാസ് ഡി സാമ്പായോ ആയിരുന്നു പോർച്ചുഗീസുകാരുടെ ഗവർണർ. അങ്ങനെ 1928-ൽ നടന്നൊരു യുദ്ധത്തിൽ കുഞ്ഞാലി ഒന്നാമൻ പിടിയിലാവുകയാണ്. കുഞ്ഞാലി ഒന്നാമനെ പിന്നീട് 1531-ൽ ഇവർ വധിക്കുകയാണ്, പോർച്ചുഗീസുകാർ വധിക്കുകയാണ് ഉണ്ടായത്. കുട്ടി അഹമ്മദ് അലി അങ്ങനെ 1531-ൽ മരണപ്പെട്ടു. ക്ലിയർ ആണല്ലോ കുഞ്ഞാലി ഒന്നാമന്റെ കാര്യം? എവിടെയെങ്കിലും സംശയമുണ്ടോ? കുഞ്ഞാലി ഒന്നാമൻ എന്താണ്? കുഞ്ഞാലി ഒന്നാമന്റെ യഥാർത്ഥ പേരാണ് കുട്ടി അഹമ്മദ് അലി. 1524-ൽ കോഴിക്കോട് സൈന്യത്തിന്റെ ഇദ്ദേഹമായിരുന്നു കോഴിക്കോട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ. അപ്പം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1524-ൽ പോർച്ചുഗീസുകാരെ ആക്രമിക്കുന്നു. 1528-ൽ എന്ത് ചെയ്യുന്നു? കുഞ്ഞാലി മരക്കാർ തടവിലാകുന്നു. 1531-ൽ കുഞ്ഞാലി മരക്കാർ മരണപ്പെടുന്നു. കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ 1531 മുതൽ 1571 വരെയാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമന്റെ കാലഘട്ടം. കുഞ്ഞാലി രണ്ടാമനായി കുട്ടി പോക്കറലി സ്ഥാനമേറ്റു. കുട്ടി പോക്കറലി കുഞ്ഞാലി ഒന്നാമന്റെ മകനാണ്. കുഞ്ഞാലി രണ്ടാമനായി കുട്ടി പോക്കറലി സ്ഥാനമേറ്റു. കുഞ്ഞാലി ഒന്നാമന്റെ മകനായിരുന്നു ആര്? കുട്ടി പോക്കറലി. ഇനി ഇദ്ദേഹം എന്താണ് ഇത്? ശ്രീലങ്കൻ തീരം ആക്രമിച്ചു. പോർച്ചുഗീസുകാരുടെ കച്ചവടത്തിന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അന്നത്തെ സിലോൺ ആണ് ഈ ശ്രീലങ്ക. അപ്പൊ സിലോൺ തീരം ആക്രമിച്ച് പോർച്ചുഗീസുകാരുടെ കച്ചവടം താറുമാറാക്കിയ കുഞ്ഞാലി മരക്കാറാണ് കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ. ഇനി കുഞ്ഞാലി രണ്ടാമനെ പിടികൂടുവാനായി പോർച്ചുഗീസുകാർ നുനോ ഡാ കുൻഹ എന്ന വ്യക്തിയെ പോർച്ചുഗീസ് ഗവർണറാക്കി നിയമിച്ചു 1529-ല്. 528-ൽ കുഞ്ഞാലി ഒന്നാമനെ പിടിച്ചപ്പോഴത്തേക്കും കുഞ്ഞാലി രണ്ടാമൻ സ്ഥാനമേറ്റിരുന്നു. എന്നാൽ കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ മരണത്തിന് ശേഷമാണ് ഔദ്യോഗികമായി കുഞ്ഞാലി രണ്ടാമൻ എന്ന സ്ഥാനപ്പേര് അദ്ദേഹം സ്വീകരിച്ചത്. ഓക്കെ, അപ്പൊ കുഞ്ഞാലി രണ്ടാമനെ പിടിക്കുകയാണെങ്കിൽ 1529-ല് നുനോ ഡാ കുൻഹയെ ഏർപ്പെടുത്തിയിരുന്നു പോർച്ചുഗീസുകാര്. പക്ഷെ കുഞ്ഞാലി രണ്ടാമൻ അതിസമർത്ഥനും അതിശക്തനുമായിരുന്നതിനാൽ അവർക്കത് നടന്നില്ല. നുനോ ഡാ കുൻഹയാണ് ചാലിയം കോട്ട പണി കഴിപ്പിക്കുന്നത്.
സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് ഈ കോട്ട അറിയപ്പെടുന്നത്. വെട്ടത്തുനാട് രാജാവാണ് ചാലിയം കോട്ട പണികഴിപ്പിക്കുന്നതിനുള്ള സ്ഥലം ആർക്ക് നൽകിയത്? പോർച്ചുഗീസുകാർക്ക് നൽകിയത്. അതായത് പോർച്ചുഗീസ് ഗവർണറായിട്ട് നുനോ ഡാ കുൻഹോയെ നിയമിച്ചു. ആരെ പിടിക്കാൻ? കുഞ്ഞാലി രണ്ടാമനെ പിടിക്കുവാനായിട്ട്. അങ്ങനെ കുഞ്ഞാലി രണ്ടാമനെ പിടിക്കുന്നതിന്റെ ഭാഗമായി ആണ് എന്ത് പണിയുന്നത്? ചാലിയം കോട്ട പണികഴിപ്പിക്കുന്നത്. ഈ കോട്ട പണികഴിപ്പിക്കാൻ വെട്ടത്തുനാട് രാജാവാണ് എന്ത് ചെയ്തത്? സ്ഥലം നൽകി സഹായിച്ചത്. ഈ കോട്ട സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഈ ക്വസ്റ്റ്യൻ പലതവണ ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഈ കോട്ട പണിതോടെ പോർച്ചുഗീസുകാർ കുറച്ചുകൂടെ ശക്തരായി. സാമൂതിരിയേക്കാളും കുറച്ചുകൂടെ മേൽക്കൈ പോർച്ചുഗീസുകാർക്ക് വന്നു. കാരണം കുഞ്ഞാലി മരക്കാരുടെ സൈന്യത്തെ സാമൂതിരിയുടെ മറ്റ് സൈന്യത്തെയൊക്കെ ഈ കോട്ടയിൽ നിന്ന് കഴിഞ്ഞാൽ നിഷ്പ്രയാസം കണ്ടെത്താനും അവരെ തിരിച്ചാക്രമിക്കാനും സാധിക്കും. അങ്ങനത്തെ ഒരു സ്ട്രക്ചറാണ് ഈ കോട്ടയ്ക്കുള്ളത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ യുദ്ധം കാരണം സാമൂതിരിയുടെ സമ്പത്ത് ക്ഷയിച്ചു വാണിജ്യം തകരുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ 1540-ൽ സാമൂതിരി എന്ത് ചെയ്യണം? ഒരു സമാധാന സന്ധി ഒപ്പിടുവാണ്. ഈ സന്ധിയാണ് പൊന്നാനി സന്ധി എന്നറിയപ്പെടുന്നത്. ഈ സന്ധിയാണ് എന്ത്? പൊന്നാനി സന്ധി എന്നറിയപ്പെടുന്നത്. അപ്പം ഇതിനുശേഷം കുഞ്ഞാലി രണ്ടാമന്റെ മരണം സ്വാഭാവിക മരണമായിരുന്നു. പിന്നീട് വരുന്നയാളാണ് കുഞ്ഞാലി മൂന്നാമൻ. കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ 1571-ൽ സാമൂതിരിയുടെ കൂടെ ചേർന്ന് ചാലിയം കോട്ട പിടിച്ചടക്കുകയാണ്. കുഞ്ഞാലി മൂന്നാമനാണ് എന്ത് ചെയ്യുന്നത്? ചാലിയം കോട്ട പിടിച്ചടക്കുന്നത്. പടമരക്കാർ, പട്ടുമരക്കാർ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. പടമരക്കാർ, പട്ടുമരക്കാർ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന കുഞ്ഞാലി ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. ചാലിയം കോട്ട പിടിച്ചടക്കിയ കുഞ്ഞാലി മരക്കാർ ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. ഇനി 1578-ൽ അപ്പോഴത്തേക്കും നമ്മുടെ പോർച്ചുഗീസുകാരെക്കാളും ശക്തമായിട്ട് സാമൂതിരി മാറി. കുഞ്ഞാലി മൂന്നാമൻ വളരെ ശക്തനായിരുന്നു. അങ്ങനെ ഇരിക്കെ 1578-ൽ പോർച്ചുഗീസുകാർ പൊന്നാനിയിൽ ഒരു കോട്ട കെട്ടുവാനായി അനുമതി ചോദിച്ചു, സാമൂതിരി നൽകിയില്ല. പിന്നീട് 1584-ൽ പൊന്നാനിയിൽ ഒരു പണ്ടകശാല പണി കഴിപ്പിക്കാൻ സാമൂതിരി അവർക്ക് അനുമതി നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാലി മരക്കാർ മൂന്നാമനെ പോർച്ചുഗീസുകാര് ചതിയിലൂടെ കൊലപ്പെടുത്തുകയാണ്. പിന്നീട് വന്നയാളാണ് കുഞ്ഞാലി മരക്കാർ നാലാമൻ. 1595-ൽ മുഹമ്മദ് അലി മരക്കാർ കുഞ്ഞാലി മരക്കാർ നാലാമനായി സ്ഥാനമേൽക്കുകയാണ്. 1595-ല് മുഹമ്മദ് അലി മരക്കാർ കുഞ്ഞാലി മരക്കാർ നാലാമനായി സ്ഥാനമേൽക്കുകയാണ്. ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്ന വിശേഷണം സ്വീകരിച്ച വ്യക്തിയാണ് ആര്? കുഞ്ഞാലി മരക്കാർ നാലാമൻ. കുഞ്ഞാലി മരക്കാർ നാലാമനെ 1600-ൽ ഗോവയിൽ വെച്ച് പോർച്ചുഗീസർ വധിക്കുകയാണ് ഉണ്ടായത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമുദ്രികയുടെ കുറച്ച് കാര്യങ്ങൾ കുഞ്ഞാലി മരക്കാർ എതിർക്കുകയും സാമൂതിരിയും കുഞ്ഞാലി മരക്കാരും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇത് മുതലെടുത്ത പോർച്ചുഗീസുകാർ സാമൂതിരിയുടെ കൂടെ കൂടി കുഞ്ഞാലി മരക്കാരനെ പിടിച്ച് നമുക്ക് വാണിംഗ് കൊടുത്ത് വിടാമെന്ന് സാമൂതിരിയെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിന്റെ ഫലമായി സാമൂതിരിയും പോർച്ചുഗീസുകാരും കൂടെ കുഞ്ഞാലി മരക്കാരുടെ കോട്ട ആക്രമിക്കുകയും ചെയ്യുകയാണ്.
അങ്ങനെ കോട്ടയം ആക്രമിച്ചതിന് ശേഷം എന്ത് പറ്റി? കുഞ്ഞാലി മരക്കാരനോട് സാമൂതിരി കീഴടങ്ങാൻ പറയുകയാണ്. സാമൂതിരി മാപ്പ് നൽകി വിടാമെന്ന് പറഞ്ഞ ആ ഒരു വിശ്വാസത്തിൽ കുഞ്ഞാലി മരക്കാർ കീഴടങ്ങുകയും കീഴടങ്ങിയ കുഞ്ഞാലി മരക്കാരനെ സാമൂതിരി പോർച്ചുഗീസുകാർക്ക് കൈമാറുകയും ചെയ്തു. പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? ഈ കുഞ്ഞാലി മരക്കാരനെ ഗോവയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊല്ലുകയും ഇദ്ദേഹത്തിന്റെ ആ ഒരു തല ഉപ്പിലിട്ട് കോഴിക്കോട് വെക്കുകയും പല ശരീരഭാഗങ്ങൾ പല സ്ഥലത്തായിട്ട് വെക്കുകയും ചെയ്ത് വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു പ്രതികാരമാണ് പോർച്ചുഗീസുകാർ ചെയ്തത്. അപ്പൊ ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്നാണ് കുഞ്ഞാലി മരക്കാർ നാലാമൻ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ നമ്മുടെ പോർച്ചുഗീസുകാരുടെ ആഗമനത്തിൽ, യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ പോർച്ചുഗീസുകാരുടെ വരവെന്ന ടോപ്പിക് ഇവിടെ തീർന്നു. ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും ഉണ്ട്. നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ അത് ഉണ്ടായിരിക്കും. എല്ലാവരും കറക്റ്റായിട്ട് വീഡിയോ കാണാം, നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് പോവാ. Thank you.